Bigg Boss Malayalam season 4 പോലെ ലാസ്റ്റ് ചെയ്ത മറ്റൊരു സീസണും ഇല്ലെന്ന് തന്നെ പറയാം. Bigg boss മലയാളം സീസൺ 3 വരെ ഷോ കഴിഞ്ഞ് വിന്നറെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മത്സരാർത്ഥികൾ പോലും അത് മറന്ന് മുന്നോട്ട് പോകും. Bigg boss contestant എന്ന ടൈറ്റിൽ അവർക്ക് മുന്നോട്ടുള്ള കരിയറിൽ ഉപകാരപ്പെട്ടേക്കും. എന്നാൽ ഇവിടെ Bigg Boss Malayalam season 4 കഴിഞ്ഞിട്ടും ചില മത്സരാർത്ഥികൾ ഇപ്പോഴും അതിൽ നിന്ന് പുറത്തു കടന്നിട്ടില്ല. Bigg boss സീസൺ 6 ആരംഭിക്കാറായിട്ടും നാലാം സീസണിലെ മത്സരാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഫൈറ്റ് അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ചില പൊട്ടലും ചീറ്റലും വിഴുപ്പലക്കലും ഒക്കെ നടക്കാറുണ്ട്. ഇതുവരെയുള്ള bigg boss മലയാളം സീസണുകൾ പരിശോധിച്ചാൽ അതിൽ ഏറ്റവും ജനപ്രീതി നേടിയ മത്സരാർത്ഥിയാണ് jasmin M moosa. ഇനി ജാസ്മിനെ പോലൊരു മത്സരാർത്ഥി ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വരുമോ എന്ന് തന്നെ സംശയമാണ്. ഇതുവരെ പങ്കെടുത്ത മത്സരാർത്ഥികളിൽ ഷോ പകുതിയിൽ വെച്ച് ക്വിറ്റ് ചെയ്ത് പ്രധാന വാതിലിലൂടെ ഇറങ്ങിപ്പോയ ഒരേ ഒരു മത്സരാർത്ഥിയും ജാസ്മിനാണ്. കോഴിക്കോട് മുക്കം സ്വദേശിയായ jasmin M moosa ജീവിതത്തിലുടനീളം വളരെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതയായ ജാസ്മിൻ ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു. പരാജയപ്പെട്ട രണ്ട് വിവാഹങ്ങളും ആരുടെയും പിന്തുണയില്ലാത്ത ഒരു ജീവിതവുമാണ് സ്വന്തം കാലുകളിൽ നിൽക്കാനും സ്വതന്ത്രയായി ജീവിക്കാനും ജാസ്മിനെ പ്രേരിപ്പിച്ചത്. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു സർട്ടിഫൈഡ് ഫിറ്റ്നസിലെ പരിശീലകയായിരുന്നു ജാസ്മിൻ. ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുന്ന എല്ലാവർക്കും പ്രചോദനമാണ് താരം. ടിക്ടോക്ക് വീഡിയോ വഴി സോഷ്യൽ മീഡിയയുടെ ട്രെൻഡായി മാറിയ ഒരാളാണ് ജാസ്മിൻ. ഒരു യൂട്യൂബ് ചാനലിലൂടെ ജാസ്മിൻ തന്റെ ജീവിതം തുറന്നു പറഞ്ഞിരുന്നു. ശേഷമാണ് ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ എത്തിയത്. ഷോ ക്വിറ്റ് ചെയ്ത് പോയില്ലായിരുന്നുവെങ്കിൽ ഫൈനലിസ്റ്റുകളിൽ ഒരാളാകാമായിരുന്ന ആളായിരുന്നു ജാസ്മിൻ. യാത്രകളും കൂട്ടുകാർക്കുമൊപ്പമുള്ള നിമിഷങ്ങളുമാണ് ജാസ്മിന് ഏറ്റവും ഇഷ്ടം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജാസ്മിൻ കൊച്ചിയിലുണ്ട്. സീസൺ 4-ലെ ടൈറ്റിൽ വിന്നറും നടിയുമായ ദിൽഷ പ്രസന്നനൊപ്പമാണ് ജാസ്മിൻ ഇപ്പോൾ താമസിക്കുന്നത്. ദുബായിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് താരം. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് താരം. മദ്യപിക്കാതെ തന്നെ ഒരിക്കൽ പോലീസ് പിടിച്ച് ഊതിച്ചതിനെക്കുറിച്ച് താരം വെളിപ്പെടുത്തി. മണാലിയിൽ എനിക്കൊരു വീടുണ്ടായിരുന്നു, റെന്റഡ് ആയിരുന്നു. ആ വീട് ഞാൻ ഫർണിഷിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസിലേക്ക് ക്ഷണം വന്നത്. അതോടെ ആ വീടിന് മുകളിൽ കുറെ കാശ് പൊട്ടി. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം ബാംഗ്ലൂരിലായിരുന്നു താമസം. ഇപ്പോൾ അവിടെ നിന്നും വെക്കേറ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് വന്നു. ഫിനാൻഷ്യലി ബാലൻസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എൻ്റെ പട്ടി സിയാലോയെ ഞാൻ ബാംഗ്ലൂരിൽ നിന്നുമാണ് വാങ്ങിയത്. ബിഗ് ബോസിൽ നന്മമരമായി നിൽക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോഴും ഫേക്കാണ്. വിഡ്ഢികളാകുന്നത് ജനങ്ങളാണ്. റോബിനെ ക്രിട്ടിസൈസ് ചെയ്ത് റിയാസിനെ അനുകൂലിച്ചതിന് പലരും എന്നെ ഡബിൾ സ്റ്റാൻഡ് ആണെന്ന് പറഞ്ഞിരുന്നു. ശരിയാണ്, എനിക്ക് ഡബിൾ സ്റ്റാൻഡാണ്. കാരണം റിയാസ് എൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് അവനൊപ്പം നിൽക്കാനാണ് എന്നും താല്പര്യം. ഓൺലൈൻ വഴി ആളുകൾക്ക് ഞാൻ ഡയറ്റ് പ്ലാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ദുബായിലേക്ക് പോകാനുള്ള പ്ലാനിലാണിപ്പോൾ. അവിടെ എല്ലാം സെറ്റാക്കണം. സിയാലോയെ ഞാൻ എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ ഏൽപ്പിക്കും. ഞാൻ ആകെ വലിക്കുന്നത് സിഗരറ്റ് മാത്രമാണ്. ഞാൻ പാർട്ടിക്ക് പോയാൽ ആളുകൾ അന്തം വിടും. കാരണം ഞാൻ മദ്യപിക്കാറില്ല. ഒരു ദിവസം പോലീസ് എന്നെ ഊതിപ്പിച്ചു. ഞാൻ മദ്യപിക്കില്ല, പിന്നെ എന്തിനാണ് ഊതിപ്പിക്കുന്നതെന്ന് പോലീസുകാരോട് ചോദിച്ചു. നിങ്ങൾ മദ്യപിക്കില്ലേ? മദ്യപിക്കുമെന്നാണ് കരുതിയതെന്നാണ് എന്നോട് അവർ തിരിച്ചു പറഞ്ഞതെന്നും ജാസ്മിൻ വെളിപ്പെടുത്തി.